ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല. എന്താ പറയുക, ആദ്യം തന്നെ ഞങ്ങളെ ഇത്രയും കൂടെ നിന്ന് ഉയർത്തി ഇത്രയും സബൊക്കെ ഞങ്ങൾക്കാക്കി തന്നതിന് എല്ലാവരോടും
ഒരുപാട് ഒരുപാട്.
നന്ദിയുണ്ട്. എങ്ങനെ പറയണമെന്നൊന്നും എനിക്കത്ര അറിയൊന്നുമില്ല. എന്നാലും നമ്മുടെ മനസ്സിൽ ഒരു ഒരു നന്ദിയുണ്ടല്ലോ, ആ ഒരു ഇത് കൊണ്ടാണ് ഇത് പറയാൻ തോന്നിയത്. മുപ്പതിനായിരം സബ് നിങ്ങളൊക്കെ എത്രമാത്രം ഞങ്ങളോട് കൂടി നിൽക്കുന്നു എന്നുള്ളതിൻ്റെതായ ഒരു ഇതല്ലേ. അപ്പോൾ അതിന് ഞങ്ങളുടെ ആത്മത്തിൽ നിന്നും വരുന്ന ഒരു നന്ദിയാണ് ഞാനിപ്പോൾ പറയുന്നത്. കുറവുകൾ ഒരുപാടുണ്ടാകാം ഞങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നതിലും എഡിറ്റിങ്ങിലും ഒക്കെ ഒരുപാട് കുറവുകളുണ്ടാകാം. കാരണം എനിക്ക് ഇത്രയൊക്കെ പ്രായമായില്ലേ, വേറെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ തന്നെയാണ് എല്ലാം വീഡിയോ എടുക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഒത്തിരി മക്കൾ ഞങ്ങളോട് കൂടായിട്ട് കൂടെ നിന്നുകൊണ്ട് ഞങ്ങളെ ഉയർത്തി വിടുന്നുണ്ട്, അത് ഞങ്ങൾക്കറിയാം. പിന്നെ ഇതിലേക്ക് യൂട്യൂബിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എനിക്കിത്ര ഏജായ എനിക്കിത് ഇതിലേക്ക് നേടിയെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ഇതായിക്കൂടാ? ഹാർഡ് വർക്ക്, നല്ല കഠിനാധ്വാനം വേണം കേട്ടോ, അതില്ലാതെ പറ്റില്ല. പിന്നെ ലക്കുണ്ട്, ഭാഗ്യം അത് വേറെ വഴി, ദൈവാനുഗ്രഹം അത് ഏറെ വേണം. ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ ഞങ്ങളുടെ ചാനൽ ഇത്രയും കയറി വരും, ഇത് മോണിയാകും, പൈസ മേടിക്കും എന്നൊന്നും ഞങ്ങൾക്ക് അത്ര ഇതുണ്ടായില്ല. ഞങ്ങൾ ഇതിൽ കയറിയപ്പോൾ ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ച ചാനലാണ് അത്. പേരമക്കളാണ് ഇത് ചെയ്തതും പേരിട്ടതും എല്ലാനും പേരമക്കൾ ചെയ്തു തന്നു. അവരൊരു രണ്ടാഴ്ച കാലേ എനിക്ക് ഇത് ചെയ്യാൻ അവർക്ക് പറ്റുള്ളായിരുന്നു. അവർ പഠിക്കുന്ന പിള്ളേരല്ലേ, പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടുമായി തീരുമെന്ന് എനിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എഡിറ്റിങ് അതുങ്ങൾ എന്നെ പഠിപ്പിച്ചു. ഞാൻ അത് എഴുതി വച്ചിരുന്ന് തന്നെ പഠിച്ചെടുത്തു. പിന്നെ പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരും തോറും എന്താ എന്തിലാണെങ്കിലും കാലെടുത്ത് വെച്ച് അത് നേടണം എന്നുള്ളൊരു ഇതെനിക്ക് ഒരു ദൃഢ നിശ്ചയം എനിക്ക് പണ്ടേ ഉള്ളതാണ്. അപ്പോൾ ഇത് ഒന്നര വർഷത്തോളം ഞാൻ ഇതിനായിട്ട് ശ്രമിച്ചിട്ടും ആയിരം സബ് എനിക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അഞ്ഞൂറ് വരെ ഒപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടും ആയിരത്തിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങളന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങോട്ട് എത്തുന്നില്ലായിരുന്നു. അപ്പം ഷോർട്ടൊന്നും ഞാൻ ഇട്ടിരുന്നില്ല കേട്ടോ. പിന്നെയാണ് ചിലർ പറഞ്ഞത് ഷോർട്ടിട്ടാൽ അതുവഴി ആയിരം എന്തായാലും പെട്ടെന്ന് കയറി കിട്ടുമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇട്ടു തുടങ്ങിയത്. അത് ഇട്ടപ്പോൾ ഏതോ ഒരു വീഡിയോ അങ്കിളുടെ അങ്ങ് കയറിപ്പോയിട്ട് പിന്നെ സബ് ഒരു ദിവസം എത്ര വെച്ചാൽ കയറണെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതാണ് പറഞ്ഞ ഒരു ലക്ക്. എന്നാ ആ വീഡിയോയിൽ എന്താണ് പ്രത്യേകത എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ലക്കും ഒരു ദൈവാനുഗ്രഹവും തന്നെയാണ്. അങ്ങനെ കയറിയിട്ട് പിറ്റേന്നാണ് ഇത് ഒരു ഇതിലേക്ക് കയറി വന്നാൽ പിന്നെ ഒരു ഇരുപത്തിനാല് ഒക്കെ ആയി കഴിയുമ്പോൾ പിന്നെ വീണ്ടും ചുരുങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോയും ഫുഡ് കഴിക്കണത് അതും കയറിപ്പോയി. അപ്പോൾ അപ്പോഴും എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബ് കിട്ടി. ഒരുപാട് പ്രയത്നം ചെയ്യണമെന്ന് പറഞ്ഞത് ഇതിൻ്റെ എഡിറ്റിങ്, ഇത് മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ കാണണം, അവരും നമ്മളുടെ വീഡിയോ കാണേണ്ടതുണ്ട്, അതിൽ നിന്നൊക്കെ നമുക്ക് വാച്ച് ടൈം കിട്ടേണ്ടതുണ്ട്. ഈ വാച്ച് ടൈം ആയിരം സബ് ഒപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സമാധാനമായി, അതൊരു ഭാഗം ക്ലിയർ ആയില്ലോ. അത് കഴിഞ്ഞിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു മൂവായിരം മണിക്കൂർ ഒരു വർഷം കൊണ്ട് നമ്മൾ വാച്ച് ടൈം ഒപ്പിച്ചെടുക്കണം. അപ്പോൾ ചിലപ്പോൾ ഒരു ഇത്തിരി കഷ്ടപ്പാട് തന്നെയാണത്. അത് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ അറിയാം, ഒരു നൂൽ പോയിന്റ് പോലും കയറുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല, അതുപോലെയാണത്. അത് കയറി മൂവായിരത്തിന് നമുക്കൊരു രജിസ്റ്റർ ചെയ്യേണ്ട ഒരിതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാലായിരം മണിക്കൂറാണ്. മൂവായിരത്തിലൊന്നും നമുക്കൊന്നും കിട്ടുമൊന്നുമില്ല. നാലായിരം വാച്ച് അവർ എത്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ജയിച്ചു മോണിറ്റേഷൻ ആക്കാനുള്ള നമുക്ക് അപേക്ഷ വയ്ക്കാം. അത് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ കോപ്പിറൈറ്റും ഈ വല്ല പാട്ടിൻ്റെയൊക്കെ അങ്ങനെ എന്തെങ്കിലും വന്ന് പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും ഇച്ചിരി കഷ്ടപ്പാട് തന്നെയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വന്നില്ലായിരുന്നു. വന്ന് എട്ടപ്പേന്ന് വരുന്നത് ഞാൻ അപ്പം തന്നെ ഡിലീറ്റാക്കി കളയുമായിരുന്നു. അപ്പോൾ പിന്നെ വിഷയമില്ല, അതും തെറ്റാണെന്ന് പറയുന്നു, പക്ഷേ ഞാനത് ഡിലീറ്റാക്കി കളയുമായിരുന്നു കളയുമായിരുന്നു.
പിന്നെ വീട്ടിൽ നമുക്ക് വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ പറ്റില്ല കേട്ടോ. വീട്ടുകാർ നമ്മളോട് ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ടൈമൊക്കെ നമ്മളെടുത്ത് നമ്മളത് കൈകാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ വീട്ടുകാർക്ക് അത്രയും അങ്ങോട്ട് പിടിച്ചെന്ന് വരില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ പിള്ളേരുള്ളതാണെങ്കിൽ പിള്ളേരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുടുംബത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ പോലും അത് കൃത്യതയിൽ തന്നെ പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് വീട്ടിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും വരണേ എന്നാണ് എൻ്റെ ഒരു ഇത്. കിട്ടിയാ കിട്ടി, പോയാ പോയി, കിടക്കട്ടെ അങ്ങനെ ഞങ്ങളുടെ ഒരു ചാനല്. അപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നത് അത് ഒരു പ്രധാനമായ കാര്യമാണ്. ഡെയിലി വീഡിയോ ഇടണം. പിന്നെ ഒന്ന് നമ്മൾ ലൈവ് ഇട്ടാലും നമുക്ക് ഇത് കിട്ടും കേട്ടോ. ഞാനിതുവരെ ഇട്ടിട്ടില്ല, ലൈവിൽ പോയിട്ടില്ല പോയിട്ടുമില്ല ഞാനതിനെ കൈകാര്യം ചെയ്തിട്ടുമില്ല. പിന്നെ നമ്മൾ ഈ കഴിക്കുന്ന വീഡിയോ ആണ് ഞങ്ങൾ കൂടുതൽ ഇട്ടേക്കണത്. അത് ആ സെക്കൻഡിൽ തന്നെ അങ്ങോട്ട് വിടുന്നതാണത്. അത് എഡിറ്റിംഗ് ഒന്നും അത് ചിലത് എഡിറ്റിങ് ചെയ്ത് ഇടുന്നുണ്ട്, പിന്നെ എഡിറ്റിംഗ് ഒന്നും ആ കഴിക്കുന്ന സമയത്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ക്യാമറയിലൂടെ കാണുമ്പോൾ ഇടത് കൈയായിട്ട് തോന്നുന്നതാണ്. ഞങ്ങൾ കഴിക്കുന്നത് വലത് കൈക്ക് തന്നെയാണ് കേട്ടോ. അതൊട്ടും മിക്കവർക്കും അറിയില്ല. അവരെപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്,
സെൽഫി ആകുമ്പോൾ ഇങ്ങനെയല്ലേ കാണാൻ പറ്റൂ.
വലത് കൈ യൂസ് ചെയ്യുന്നു പറയുന്നുണ്ട്. ഞാൻ കുറേ ആൾക്കാർക്ക് കൊടുത്തു മറുപടി, ഞങ്ങൾ വലത് കൈ കൊണ്ടാണ് കഴിക്കുന്നത്. അപ്പം ഈ ഫ്രണ്ട് ക്യാമറ തിരിച്ചു വയ്ക്കുമ്പോൾ അത് ഇടതായിട്ട് തോന്നും. ഇതിപ്പോൾ എൻ്റെ വലതാണ്, വലത് കൈയാണത്. ഇത് ഞങ്ങളുടെ ഞാൻ വാരി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ കാണുമ്പോൾ അത് ഇടത് കൈയായിട്ടേ തോന്നൂ, അല്ലാതെ ഇടത് കൈയായിട്ടില്ല കേട്ടോ. അതിലാർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങൾ മായിട്ടൊന്ന് പങ്കുവെക്കാം എന്ന് കരുതി ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും തന്നെ വരിക, വന്ന് ശ്രമിച്ചു നോക്ക്. എനിക്കാകാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആകാലോ, കിട്ടും, ഉറപ്പാണത്. അത് നമ്മൾ നേടണമെന്നുള്ളൊരു ലക്ഷ്യബോധം കൂടി വേണം, എന്നാലല്ലേ അതിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ലോങ് വീഡിയോ ആയാൽ എൻ്റെ വീഡിയോക്ക് വ്യൂ കിട്ടില്ലല്ലോ. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലേക്ക് വരുന്നവർക്ക് അറിയാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇത്രയും പറഞ്ഞത്. ആയിരം ഒപ്പിക്കാൻ എനിക്ക് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ പരിശ്രമ ഫലം പല വഴി മുന്നത് ഞാൻ അറിഞ്ഞിരുന്നു എങ്കിൽ ഞാനൊരു രണ്ട് കൊല്ലം ആയി പിന്നെ ഈ ഷോർട്ട് വീഡിയോ ഇട്ടുള്ളൂ. അത് എങ്ങനെയാണെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. പറഞ്ഞു തന്ന മോൻ പറഞ്ഞു തന്നു, അങ്ങനെയാണ് ഞാൻ അത് ഇട്ടു തുടങ്ങിയത്. അത് കഴിക്കുന്ന വീഡിയോ ഇടണ എന്താ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞങ്ങളോട്. ചിലർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങൾ കഴിക്കുന്ന വീഡിയോയും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇടുന്നു. എല്ലാവരെയും നമ്മൾ കണക്കിലെടുക്കണമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരേക്കും ബായ്. ഞങ്ങൾ ഇന്ന് പള്ളി പോയി വന്നതുണ്ട്, അതാണ് ഞാൻ ഈ വേഷത്തിലിരുന്ന് പറയുന്നത്.